BMC Sport News.
നമസ്കാരം, BMC spot ന്യൂസിലേക്ക് സ്വാഗതം. ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്തിന്റെ അധ്യക്ഷതയിൽ BMCയുടെ വിഷു ഈസ്റ്റർ ആഘോഷങ്ങളുടെ ഭാഗമായുള്ള സാംസ്കാരിക സമ്മേളനം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചും പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടുമുള്ള മൗന പ്രാർത്ഥനയോടെയാണ് ആരംഭിച്ചത്. BMC ഓഡിറ്റോറിയത്തിൽ നടന്ന വിഷു ഈസ്റ്റർ ആഘോഷ പരിപാടിയിൽ മുഖ്യാതിഥി ക്യാപിറ്റൽ ഡയറക്ടറേറ്റിലെ Follow Up and Information Affairs Director His Excellency Yusuf Yakub Lorry, വിശിഷ്ടാതിഥി ലോകപ്രശസ്ത കൌൺസിലറും വിദ്യാഭ്യാസ വിദഗ്ധനുമായ doctor John Panakkal, Ratheesh P associates managing director Ratheesh Puthenpurayil, Indian school മുൻ executive member doctor Manoj Kumar, Francis Kaitharath, programme committee ചെയർമാനും മാധ്യമപ്രവർത്തകനുമായ E V Rajeevan, general convener Rajesh Perunkuzhi എന്നിവർ ചേർന്ന് നിലവിളക്ക് കൊളുത്തിയാണ് ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ ഇ വി രാജീവൻ ഏവർക്കും സ്വാഗതം ആശംസിക്കുകയും വിഷു ഈസ്റ്റർ ആഘോഷിക്കുന്ന ഈ വേളയിൽ നാം ഒരുമയോടെയും സ്നേഹത്തോടെയും ലോകത്തെ മുന്നോട്ട് നയിക്കണമെന്നും ഏപ്രിൽ മാസത്തിൽ ജന്മദിനവും വെഡ്ഡിംഗ് ആനിവേഴ്സറിയും ആഘോഷിക്കുന്ന ഏവർക്കും ആശംസകൾ നേരുന്നുവെന്നും അറിയിച്ചു.
മഹത്തായ നല്ലതിന്റെ തുടക്കമാകുന്ന, അതായത് പൊടിതീർത്ത് നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു പുതിയ തുടക്കത്തിന് പ്രതീകമായി മാറുന്ന ഈ വേളയിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് സ്നേഹത്തിന്റെയും ഇഷ്ടത്തിന്റെയും പുലരിയുടെയും വെളിച്ചത്തിന്റെയും പ്രകാശത്തിന്റെയും പുതിയ ലോകങ്ങൾ സൃഷ്ടിക്കാനുള്ള മനോഹരമായിട്ടുള്ള പ്രതീക്ഷ നൽകുന്ന ആശയങ്ങളുടെ ഒരു വലിയ ലോകം സൃഷ്ടിക്കാനുള്ള ആഗ്രഹത്തിന്റെ ഫലമായി ഒത്തുചേരുന്ന ഈ വേളയിൽ നമുക്ക് ഒരുമയോടെ, സ്നേഹത്തോടെ, ഒന്നാണെന്ന വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ്.
പ്രവാസികൾക്കായി ഒത്തൊരുമയുടെയും സാഹോദര്യത്തിന്റെയും സ്നേഹ സന്ദേശം വിളംബരം ചെയ്തുകൊണ്ട് BMC സംഘടിപ്പിക്കുന്ന ഈ ആഘോഷം പ്രവാസികൾക്ക് മാനസിക സന്തോഷവും ജീവിതോല്ലാസവും ലഭിക്കാൻ ഇടയാക്കുന്നുവെന്നും BMC ഇനിയും മതേതരത്വവും സാമൂഹ്യ നന്മയും തുളുമ്പുന്ന പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും പിന്തുണ നൽകുന്ന ഏവർക്കും നന്ദി രേഖപ്പെടുത്തുന്നുവെന്നും ഫ്രാൻസിസ് കൈതാരത്ത് തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
പ്രവാസ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളിൽ ഇത്തരം ആഘോഷങ്ങളിൽ പങ്കുചേരുമ്പോൾ ഒരല്പസമയമെങ്കിലും, ഇന്നിവിടെ വന്നിരിക്കുന്ന ഒരു ഗസ്റ്റ് എന്നോട് ഇന്ന് രാവിലെ പങ്കുവച്ചതാണ്, വലിയ സന്തോഷം, കുറേ ദിവസമായി ഭയങ്കര പ്രഷറിലായിരുന്നു, അപ്പോൾ ഇങ്ങനെ ഒരു ആഘോഷം പങ്കെടുക്കാൻ ക്ഷണം കിട്ടിയതിൽ സന്തോഷമെന്ന് പറഞ്ഞ് ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുകയായിരുന്നു, ഇത്തരം ആഘോഷങ്ങൾ വിലമതിക്കപ്പെടുന്നു, ഇത്തരം ആഘോഷങ്ങൾ ഇത്ര വൈകിയ വേളയിലും ഓഡിറ്റോറിയം നിറഞ്ഞു കവിയുന്നു എന്ന് പറഞ്ഞാൽ ഇത്തരം ആഘോഷങ്ങൾക്ക് പ്രസക്തിയേറെയാണ്.
ഇത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ടെന്നും വിഷു ഈസ്റ്റർ ആശംസകളോടൊപ്പം ഏവർക്കും തൊഴിലാളി ദിനാശംസകൾ നേരുന്നുവെന്നും അതിഥികൾ ആശംസാ സന്ദേശങ്ങളിൽ അറിയിച്ചു.
We see a lot of celebration of Vishu in Bahrain and many activities happening. So this is just showcase how Bahrain is open for all societies.
Also, I'd like to thank BMC, Bahrain Media City, for organizing a lot of activities, not only entertainment and culture, but also they are supporting us in charity and social work. So they are very keen to engage in our activities. So that's why it's a good opportunity to thank Mr. Francis and all the team behind him.
Easter എന്ന് പറഞ്ഞാൽ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പെരുന്നാളാണ്. നമ്മുടെയൊക്കെ വിചാരം മരിച്ചു കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽക്കുന്നതാണ് ഈസ്റ്റർ എന്ന. അല്ല, മരിക്കാതെ മരിച്ചവരാണ് നമ്മളൊക്കെ, മരിക്കാതെ മരിക്കുന്നവരാണ് നമ്മളൊക്കെ. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും എല്ലാം പടക്കളത്തിൽ അതൊന്നുമില്ലാതെ വൈരാഗ്യവും വിദ്വേഷവും പകയും പകപോക്കലും മാത്രം കൈമുതലായി കൂടെ നിൽക്കുന്നവനെ കൊറ്റിക്കൊടുക്കുന്ന സ്വഭാവമുള്ളവരായി പോകുന്ന നമ്മളൊക്കെ എന്നേ മരിച്ചിരിക്കുന്നു.
In one event, we are able to do the four function. This is the creation of Mr. Francis. This is what he said, always innovative in his function. ഒരു പുതുമയാണ് പുള്ളിയുടെ എല്ലാ ഫങ്ഷനും. ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് സങ്കടങ്ങളും നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെ കടന്നിങ്ങനെ പോകും. പക്ഷേ ഒരു ദിവസം വരും എല്ലാത്തിനും വെളിച്ചം പരത്തിക്കൊണ്ട്. അതിന് വെയിറ്റ് ചെയ്യുക. ആൻഡ് പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റി വളരെ ജെനുവിനും മനസ്സറിഞ്ഞിട്ടുമാണെങ്കിൽ definitely a light will come in one day into your life.
ഇങ്ങനെ എല്ലാവരുടെയും കൂടെ വന്നിരുന്ന ഒരു Vishu, Easter, birthday, wedding anniversary ആഘോഷിക്കുക എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് തന്നെ I felt it is ഒരു പുതുമയുള്ളൊരു കാര്യമാണ്. അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. കാരണം he is a different man. ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് അദ്ദേഹത്തിനെ ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ്. കാരണം അദ്ദേഹത്തിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പാവപ്പെട്ട ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി സദ്യ നടത്തിയ മനുഷ്യനാണ്.
അവർ കാണിക്കുന്ന എല്ലാ നന്മ പ്രവർത്തികൾക്കുമായി സർവേശ്വരനായ ദൈവത്തോട് നന്ദി പറയുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാവർക്കും ചെയ്യുവാൻ കഴിയാത്ത കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്.
നമുക്ക് ക്യാഷ് കയ്യിലുണ്ടെങ്കിലും അത് ചെലവഴിക്കാനുള്ളൊരു മനസ്സ് പലർക്കുമില്ല. അത് ഉള്ളവർക്ക് സർവേശ്വരനായ ദൈവം ധാരാളമായി ചൊരിഞ്ഞു കൊടുക്കട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് അപേക്ഷിക്കുന്നു.
അപ്പോൾ ക്ലയൻസിനൊക്കെ കണ്ട് പോകുന്ന നമ്മുടെ മേജർ ക്ലയൻറ്റ് എന്ന് പറയുന്ന ആളാണ് BMC, നമ്മുടെ ഫ്രാൻസിസ് സാർ. അപ്പോൾ പുള്ളിനോട് ഇങ്ങനെ സംസാരിച്ചു. പുള്ളി പറഞ്ഞു, "Why don't you come down to Bahrain and do the business?"
Yusuf Yakub lorry, Ratheesh Puthenpurayil, doctor John Panakkal, doctor Manoj Kumar, Qatar വ്യവസായിയായ George, Ajith സാൻസ്ലാബ് എന്നിവർക്ക് ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ മെമന്റോ നൽകി ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ബഹ്റൈൻ മീഡിയ സിറ്റി എല്ലാ മാസവും ഒരുക്കുന്ന ഹാപ്പി സൺഡേയുടെ ഭാഗമായി ഏപ്രിൽ മാസത്തിൽ ബർത്ത്ഡേയും വെഡിംഗ് ആനിവേഴ്സറിയും ആഘോഷിക്കുന്ന ഏവരും വേദിയിൽ ഒത്തുചേർന്ന് കേക്ക് മുറിച്ച് ആഘോഷിച്ചു.
Happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday.
Rajesh Perunkuzhi, Shine Susan Saji എന്നിവർ അവതാരകരായി പങ്കെടുത്ത പരിപാടിയിൽ ബഹ്റിനിലെ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിലെ പ്രമുഖരായ മോനി ഒടിക്കണ്ടത്തിൽ, ഗോപാലൻ, ജേക്കബ് തേക്കുതോട്, അജിത് രത്നാകരൻ, സുനിൽകുമാർ, ജയേഷ് താന്നിക്കൽ, സയ്യിദ് ഹനീഫ, ഗഫൂർ, സലിം, അൻവർ നിലമ്പൂർ, ഷക്കീല മുഹമ്മദ് അലി, ഷറഫ്, ലത്തീഫ് മൊയ്തീൻ, മനോജ് പീലിക്കോട്, ദീപക് തണൽ, ഡോക്ടർ സുരഭി, ദിലീപ്, ഷിഹാബ് കറുകപ്പുത്തൂർ, ഫൈസൽ പട്ടാമ്പി തുടങ്ങിയവരും BMC കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ജനറൽ കൺവീനർ രാജേഷ് പെരുങ്കുഴി ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. മറീന ഫ്രാൻസിസ്, ഹരിപ്പാട് സുധീഷ്, വിച്ചു പെരുങ്കാവ്, മാംഗ്ലിൻ ഗ്രേസ്, ഷാജി സെബാസ്റ്റ്യൻ, പ്രസീത മനോജ്, രാജേഷ്, ഫെബിൻ ഹനീം, ഹരിനന്ദന, ആദം ഷമീർ തുടങ്ങിയവർ അവതരിപ്പിച്ച കലാപരിപാടികളും വിഷു ഈസ്റ്റർ ആഘോഷങ്ങളുടെ മാറ്റ് കൂട്ടി.
BMC Sport News.